ചെറിയ പ്രായം മുതൽ നർത്തകിയും അഭിനേത്രിയുമായി തിളങ്ങിയ താരമാണ് നടി ശാലു മേനോൻ. ഇപ്പോൾ ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് നടി. എന്നാൽ ഇടയ്ക്ക് ചില വിവാദങ്ങളും കേസുമൊക്കെ നടിയുടെ പേരിൽ വന്നതോടെ വലിയ വിമർശനങ്ങളാണ് ശാലുവിന് നേരിടേണ്ടതായി വന്നിട്ടുള്ളത്. അമ്പത് ദിവസത്തോളം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായും നടിക്ക് വന്നിട്ടുണ്ട്. അതേസമയം ഇതൊക്കെ മറികടന്ന് സന്തോഷകരമായ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ് നടി ഇപ്പോൾ. ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങളൊന്നും ഇപ്പോൾ തന്നെ ബാധിക്കുന്നില്ലെന്നാണ് ശാലു മേനോൻ പറയുന്നത്. എന്നാൽ മുൻപൊരിക്കൽ തൻ്റേതെന്ന രീതിയിൽ പ്രചരിക്കപ്പെട്ട അശ്ലീല വീഡിയോയെക്കുറിച്ചും നടി അഭിപ്രായം രേഖപ്പെടുത്തി. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അധിക്ഷേപങ്ങളെപ്പറ്റി വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് വർഷങ്ങൾക്ക് മുമ്പ് പുറത്തുവന്ന വീഡിയോയെക്കുറിച്ചും ശാലു പറയുന്നത്. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അധിക്ഷേപങ്ങളും സൈബർ ബുള്ളിങ്ങും ഒക്കെ ഇപ്പോൾ ബാധിക്കാറില്ല. രണ്ടായിരത്തി ഒമ്പതിൽ എൻ്റെ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. അത് മോർഫിംഗ് വീഡിയോ ആണെന്ന് പിന്നീട് എല്ലാവർക്കും മനസ്സിലായി. ഇപ്പോൾ പല താരങ്ങളുടെയും വീഡിയോ അതുപോലെയുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. എന്നിരുന്നാലും ഇപ്പോഴും വളരെ മോശമായി മെസ്സേജ് അയക്കുന്നവരുണ്ട്. മെസ്സേജ് അയക്കുന്നവർ മാന്യത കാണിക്കണം. ഫേക്ക് I ഡികളിൽ നിന്ന് വന്നാണ് മോശം വാക്കുകൾ പറയുന്നത്. നേരിട്ട് അവരുടെ മുഖം കാണിച്ചുകൊണ്ട് സംസാരിക്കാൻ അവർക്ക് ധൈര്യമില്ല. ഇത്തരത്തിൽ വളരെ മോശമായി പ്രതികരിക്കുന്ന ചിലതിനോട് മാത്രമേ ഞാനും പ്രതികരിക്കാറുള്ളൂ. ചിലത് ഞാൻ വിട്ടുകളയും, അല്ലെങ്കിൽ അതിനെ നമുക്ക് സമയമുണ്ടാവൂ. നല്ല കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കും. പിന്നെ തീരെ നിവർത്തിയില്ലാതെ വരുന്ന മെസ്സേജുകൾക്ക് മാത്രമേ ഞാൻ തിരിച്ചു പ്രതികരിക്കാറുള്ളൂ. കുറേയൊക്കെ കാര്യമാക്കാതെ വിടുകയാണ് ചെയ്യുന്നതെന്നും ശാലു പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ വീഡിയോ വന്നതിനെ പറ്റി ഇതുവരെ ആരും എന്നോട് ചോദിച്ചിട്ടില്ല. പലരും അത് കണ്ടിട്ടുണ്ടെങ്കിലും എന്നോടൊന്നും ചോദിക്കാൻ വന്നിട്ടില്ല. ഞാനത് കണ്ടപ്പോൾ ഒരുപാട് വിഷമിച്ചു. നമ്മുടേതല്ലല്ലോ. പക്ഷേ അങ്ങനെ വന്നെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? അതിന് പിന്നാലെ പോവാനോ സൈബർ സെല്ലിൽ പരാതി കൊടുക്കാനോ ഒന്നും ശ്രമിച്ചില്ല. അതിനുള്ള സാഹചര്യമൊന്നും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നില്ല. അതെൻ്റെ വീഡിയോ ആണെന്ന് പറഞ്ഞ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുകയും അത് വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ആരും എന്നോട് അതിനെപ്പറ്റി നേരിട്ട് ചോദിച്ചില്ലെന്നതാണ് വസ്തുതയെന്നും നടി പറയുന്നുണ്ട്. നൃത്തത്തിലൂടെ കരിയർ തുടങ്ങിയ താരമാണ് ശാലു മേനോൻ. ചെറിയ പ്രായത്തിലെ നർത്തകിയായി മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടുകളിലാണ് സിനിമയിലേക്ക് എത്തിയത്. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളെ നടി അവതരിപ്പിച്ചു. സിനിമകളെക്കാളും കൂടുതൽ സീരിയലുകളിലാണ് നടി കൂടുതൽ സജീവമായത്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, വാത്സല്യം എന്നിങ്ങനെ രണ്ട് സീരിയലുകളിലാണ് നടി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. നടൻ സജിയായിരുന്നു താരം വിവാഹം കഴിച്ചിരുന്നത്. എന്നാൽ ആ ബന്ധം പരാജയമായിരുന്നു. പിന്നീട് ഇരുവരും ബന്ധം വേർപെടുത്തുകയായിരുന്നു. ഇപ്പോൾ ഇതാ താരം തുറന്നു പറയുന്നുണ്ട്, താൻ ഇനിയും ഒരു വിവാഹം കഴിക്കാൻ തയ്യാറാണെന്നും നല്ലൊരു വ്യക്തിയെ കണ്ടുകിട്ടിയാൽ ഉറപ്പായും തന്റെ രണ്ടാം വിവാഹം ഉണ്ടാകുമെന്നും. നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ് ഇപ്പോൾ ആരാധകരും.